ആരുടെ സാധനം വിറ്റാൽ കാശ് കിട്ടും, അതവർ വിറ്റു. അത് നിങ്ങളായാലും വിറ്റു, യൂട്യൂബിലുള്ളവരും വിറ്റു, ഏഷ്യാനെറ്റും വിറ്റു, ഹോട്ട്സ്റ്റാറും വിറ്റു, വിൽക്കാൻ പറ്റണവരൊക്കെ വിറ്റു. ഇപ്പം വേറെ ചാനലുകളും അത് വിൽക്കുന്നുണ്ട്. എന്തിന് എക്സ്പെക്ട് ചെയ്തു? ഞാൻ നിങ്ങളോട് പറഞ്ഞു ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന്. വീട്ടുകാരുടെ റെസ്പോൺസ് ഒന്നും ആരും എടുത്തിട്ടില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് പുറത്തുനിന്ന് കുറേ വൃത്തികേടൊക്കെ കാണിച്ചു പോയ ചാനലുകളുണ്ട്.
പുറത്തിറങ്ങിയ നിങ്ങളുടെ സൗഹൃദം എങ്ങനെയായിരിക്കും? അത് ഒരു ചോദ്യം.
Tough question. പുറത്താണെങ്കിൽ കട്ട് ചെയ്ത് നടക്കാം, മാറ്റി നടക്കാം. അതായത് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ റിയാക്ട് ചെയ്യാം. വിശ്വസിക്കാൻ പറ്റാവുന്ന ഒരാൾ കൂടെ നിന്നാൽ മതി ലാലേട്ടാ, എനിക്ക് കുഴപ്പമില്ല.
ഉം.
അതല്ലാതെ ഞാൻ പോയിട്ട് ജാസ്മിൻ വോട്ട് ചെയ്യൂ, വോട്ട് ഫോർ ജാസ്മിൻ ഞാൻ ചെയ്യില്ല.
ആ ശ്രീതുവിന് എന്തെങ്കിലും റിയാക്ഷൻ കാണിക്കുമ്പോൾ അർജുനെ കാണിക്കുന്നു, അർജുൻ്റെ റിയാക്ഷൻ.
എൻ്റെ പെർസ്പെക്റ്റീവ് ഞാൻ ഓണസ്റ്റ്ലി പറയട്ടെ, കുറ്റപ്പെടുത്തണതോ ക്രിട്ടിസൈസ് ചെയ്യണതോ അല്ല, അല്ലെങ്കിൽ വേണ്ട.
ആ പറ. ആ പറഞ്ഞോ പറഞ്ഞോ. അല്ല,
എൻ്റെ പെർസ്പെക്റ്റീവിൽ പക്ഷേ നോറയുടെ ഗെയിം കൃത്യമായിട്ട് ക്യാമറയുടെ മുമ്പിൽ പ്ലേസ് ചെയ്ത് കരയുന്ന കോണ്ടന്റ് കൊടുക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. That's a fake game.
Myna game എങ്ങനെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കളിക്കുന്നവരാ?
Jinto ചേട്ടൻ, he have a clear cut image of the game.
പക്ഷെ ബിഗ് ബോസിന്റെ പുറത്തേക്ക് ഡിസ്കഷൻ പോയ രണ്ട് മൂന്ന് ഇൻസിഡന്റുകളൊന്നും അതാണല്ലോ.
എൻ്റെ കയ്യിൽ നിന്ന് പോയത് തന്തയ്ക്ക് വിളിച്ചതിന് ശേഷം.
ഉം.
അപ്പം വീട്ടുകാരെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജിൻഡോ ജിൻഡോ ചേട്ടൻ എന്നല്ല, ആര് പറഞ്ഞാലും
ഉം. എന്തുകൊണ്ട് ഔട്ടായെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
അതൊരു ഡെലിബറേറ്റ് ചോയ്സ് ആണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ഇത്രയും സൗഹൃദങ്ങളൊക്കെ ഉണ്ടല്ലോ നിങ്ങളുടെ ബിഗ് ബോസ് സൗഹൃദങ്ങൾ. ഇപ്പോൾ നമ്മൾ ബിഗ് ബോസ് കാണുന്ന ഓഡിയൻസ് ഉണ്ടല്ലോ, നമ്മൾ ഈ ഭയങ്കര ടി വി കൈൻഡ് ഓഫ് ഓഡിയൻസിന് ഇത്രയും സൗഹൃദങ്ങൾ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല.
ഉം. ഉം.
അതെന്തുകൊണ്ടായിരിക്കും ഈ സദാചാര കണ്ണിലൂടെ അത് കാണും എന്നുള്ളൊരു പേഴ്സ്പെ കാര്യമുള്ളത്?
സദാചാരം അതന്നെയല്ലേ എൻ്റെ ഉത്തരം.
ഉം.
സദാചാരം ഉള്ളതുകൊണ്ടാണ് അവർ സദാചാര കണ്ണികൂടെ കാണുന്നത്.
ഉം.
ഞാൻ നിന്നിട്ടുള്ളത് എനി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എനിക്ക് അതിൻ്റെ അകത്ത് ഇത് നെഗറ്റീവായിട്ട് പോകും, അല്ലെങ്കിൽ ഇത് ആൾക്കാർ വേറെ പെർസ്പെക്റ്റീവിൽ കാണില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, അല്ല I mean തോന്നിയിട്ടില്ല, കാണുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? I have had a clear idea എങ്ങനെ പോകുമെന്നുള്ളത്, എങ്ങനെ എടുക്കും.
ഉം.
പക്ഷേ അതിനെ മനസ്സിലാക്കിയിട്ടുള്ളതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഞങ്ങളിഷ്ടമുള്ളൊരു ഇഷ്ടം പോലെയുണ്ട്, ഞങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളൊരു ഇഷ്ടം പോലെയുണ്ട്.
ഉം. ഉം.
I been getting thousands of emails, message അല്ല ഇമെയിൽസ്. ഞാൻ കാണിച്ചു തരാം. അതും മറ്റേ പോലെ ഫാൻസ് മെയിലൊന്നുമല്ല, കൃത്യമായിട്ട് ഇരുന്ന് എഫേർട്ട് എടുത്ത് അഞ്ചും ആറും പേജ് ടൈപ്പ് ചെയ്ത് അയച്ചിട്ടുള്ള ഇമെയിലുകളുണ്ട്. ഞാൻ സ്റ്റാർ ചെയ്തിട്ടുള്ളൊരു ഇമെയിൽ ഞാൻ കാണിച്ചു തരാം. ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി എനിക്ക് അയച്ചാണ് ഒരു message, heartfelt note to an amazing person എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
ഇതാണ് ഇമെയിൽ. ഇങ്ങനത്തെ ഇങ്ങനെ ഇത് ഇതൊരു ഇമെയിലാണ്, ഇതൊരു ഇമെയിലാണ്.
ഒന്ന്.
എൻ്റെ ബേസിക് ഗെയിമിന് അതിൽ കൃത്യമായിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഇതൊരു ഇമെയിലാണ്. അതായത് ഒരു വ്യക്തി ഒരു ഗെയിമിൽ കൂടെ മാത്രം കണ്ടിട്ടുള്ള ഒരു വ്യക്തി പുറത്തിറങ്ങിയ സമയത്ത് ഇരുന്ന് കുത്തി ഇരുന്ന് ടൈപ്പ് ചെയ്ത് അയച്ചിട്ടുള്ളൊരു ഇമെയിലാണ്.
ഉം. ഉം.
അതിനർത്ഥം ആ ഇമെയിലിൽ എൻ്റെ ഗെയിം കംപ്ലീറ്റ് ആയിട്ട് ഈ ഇമെയിലുണ്ട്.
ഉം.
ഞാൻ കരഞ്ഞു, ലിറ്ററലി കരയാൻ the sense ഉള്ളിൽ എനിക്ക് അത്രയും ഇമോഷണലായി ഞാൻ ഈ ഇമെയിൽ വായിച്ചിട്ട്.
ഉം.
ഇതുപോലത്തെ ഹൺഡ്രഡ്സ് ഓഫ് ഇമെയിൽ എനിക്ക് വരുന്നുണ്ട്. ഇമെയിൽ, ഡി എം അല്ല, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് ഞാൻ കാണില്ല എന്ന് തോന്നിയിട്ട് അവരെൻ്റെ ഇമെയിൽ I ഡിയിൽ വന്നിട്ട് മെയിൽ അയച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം. ഉം.
ഒരുപാട് പേര് ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് അവർ പറയുന്നത്, ഗബ്രി എന്തും പറഞ്ഞോട്ടെ ഞങ്ങൾക്കറിയാം, അത് മതി.
ഉം.
ഞാൻ അതിൽ പറഞ്ഞിട്ടൊരു ഡയലോഗുണ്ട്, പതിനെട്ട് പേരെ എതിർത്ത് നിന്നാലും വിശ്വസിക്കാൻ പറ്റാവുന്ന ഒരാൾ കൂടെ നിന്നാൽ മതി ലാലേട്ടാ, എനിക്ക് കുഴപ്പമില്ല. അത് തന്നെയാണ് എനിക്കും പുറത്ത് പറയാനുള്ളത്. പതിനായിരം പേര് എതിർത്ത് നിന്നാലും പത്ത് പേര് എൻ്റെ ഉദ്ദേശത്തിനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ that's enough. മനസ്സിലാക്കും സത്യം, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള കാര്യം എത്ര ഒളിപ്പിച്ച് വെച്ചാലും എത്ര ചോദ്യം ചെയ്യപ്പെട്ടാലും at the end of the day good will win. നന്മ തന്നെ ജയിക്കുള്ളൂ. സദാചാരം is A bad habit, സദാചാരം is A bad thing. ഒരു ആണും പെൺകുട്ടിയും, ഇപ്പം ഞാൻ സിജോൻ്റെ അടുത്താണ് അത്രയും കംഫർട്ടബിൾ ആയിട്ടുണ്ടെങ്കിൽ പുറത്ത് ഇത്രയും പറയൂ?
ഇല്ല.
പറയില്ലല്ലോ. ജാൻമണിയും ജിൻഡോ ചേട്ടനും ഞങ്ങൾ ഉണ്ടായിരുന്ന അത്രയും ഫിസിക്കൽ ഇൻറ്റിമസി ജാൻമണി ജിൻഡോ ചേട്ടനും ഉമ്മ കൊടുക്കാറുണ്ട്, കടിക്കാറുണ്ട്, മാന്താറുണ്ട്, പിച്ചാറുണ്ട്. ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടോ? അട്രാക്റ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കാൻ സാധ്യതയുള്ള രണ്ടുപേർ ഒരുമിച്ച് വന്ന് സൗഹൃദത്തിൽ ഏർപ്പെടുമ്പോൾ അതിനെ മറ്റൊരു കണ്ണിക്കൂടെ നോക്കി കാണുന്നത് അത് അവരുടെ കുഴപ്പമായിട്ടേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എന്നെ എഫക്ട് ചെയ്യാത്തത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഗെയിം ചേഞ്ച് ചെയ്യാതിരുന്നത്. എനിക്ക് വേണമെങ്കിൽ ജാസ്മിൻ്റെ അടുത്ത് നിന്ന് മാറി നടക്കാമായിരുന്നു, ജാസ്മിനെ ഒഴിവാക്കാമായിരുന്നു. പക്ഷെ അപ്പോൾ ഞാൻ ഫേക്ക് ആവും. The moment I decide ഞാൻ എൻ്റെ നാച്ചുറൽ ഓർഗാനിക്കായിട്ട് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യില്ല, ആളുകൾക്ക് വേണ്ടി ആളുകൾക്ക് വേണ്ടി ഞാൻ ജാസ്മിനെ ഒഴിവാക്കി മാറി നടക്കാമെന്ന് ഞാൻ തീരുമാനിച്ചാൽ ആ നിമിഷം തൊട്ട് ഗബ്രി ഫേക്കാണ്. പക്ഷെ അതിന് ഞാൻ റെഡിയല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരുമിച്ച് നിന്നത്. ഒരുമിച്ച് നിൽക്കാന്ന് പറഞ്ഞാൽ എൻ്റെ മെൻറ്റൽ സപ്പോർട്ടാണ് Jasmine. He's one of my closest friend. ഞാൻ ഭൂമിയിൽ ഇത്രയും കണക്റ്റഡ് ആയിട്ടുള്ള വേറെ ആൾക്കാർ കുറവായിരിക്കും. One of the few people that I have connected on this level. അപ്പോൾ അങ്ങനെ ഒരാളെ ഞാൻ എന്തിന് മറ്റൊരാളെ എനിക്ക് കുറ്റം പറയുന്നു എന്നുള്ള രീതിയിൽ ഞാൻ മാറ്റി നിർത്തണം എൻ്റെ ജീവിതത്തിൽ നിന്ന്? ഒന്നാമത്തെ കാര്യം, മാറ്റി നിർത്തണമെങ്കിൽ തന്നെ പറ്റൂല. പുറത്ത് രണ്ടുപേര് തമ്മിൽ താല്പര്യമില്ല, അല്ലെങ്കിൽ രണ്ടുപേരും അടുക്കാൻ പാടില്ല, മാറി നടക്കാം, അവരെ മൈൻഡേ ചെയ്യാതിരിക്കാം, അവരെ കട്ട് ചെയ്യാം.
പുറത്തിറങ്ങിയ നിങ്ങളുടെ സൗഹൃദം എങ്ങനെയായിരിക്കും? അത് ഒരു ചോദ്യം.
അത് പുറത്തിറങ്ങിയാലേ മനസ്സിലാവുള്ളൂ.
ആ.
അവ അല്ല, പുറത്താണെങ്കിൽ കട്ട് ചെയ്ത് നടക്കാം, മാറി നടക്കാം. അതായത് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ റിയാക്ട് ചെയ്യാം.
ഉം.
ആ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനായിരം സ്ക്വയർ ഫീറ്റ് ഏരിയ മാത്രമേ ആകെയുള്ളൂ.
ഉം.
ആ പതിനായിരം സ്ക്വയർ ഫീറ്റിൽ എല്ലാ ദിവസവും we are forced to see each other.
ഉം.
ടാസ്കുകൾ വരുമ്പോൾ we are forced to play together or against.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ല. ഇഷ്ടമുള്ള ഒരാൾ അല്ലെങ്കിൽ ഭയങ്കര സ്നേഹമുള്ളൊരു ഫ്രണ്ട്, നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് നടക്കാൻ പാടില്ല എന്ന് പ്രഷർ വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിയിൽ ഒരു റൂൾ വരുന്നു, നിങ്ങൾ ഒരുമിച്ച് കാണുന്ന സമയത്ത് നിങ്ങൾ മിണ്ടാതിരിക്കും, മാറി നടക്കും.
ഉം. ഉം.
You are forced. ഒരു റൂമിൽ നിങ്ങൾ ഒരുമിച്ചിട്ടേക്കാണ്, നിങ്ങൾ മാറി നടക്കാൻ പറ്റും.
ഉം.
എത്ര ദിവസം മാറി നടക്കാൻ പറ്റും? കൂടിപ്പോയാൽ രണ്ടോ മൂന്നോ ദിവസം മാറി നടക്കാൻ പറ്റും, ഒഴിവാക്കാൻ പറ്റും.
ഉം.
ഓട്ടോമാറ്റിക്കായിട്ട് സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് നേരെ തിരിഞ്ഞ് നമ്മൾ ഒരുമിച്ച് തന്നെ വരും.
ഉം.
അത്ര അതാണ് അത് ഹ്യൂമൻ സൈക്കോളജി. ഇത് ഗെയിം പെർസ്പെക്റ്റീവിൽ നോക്കിക്കഴിഞ്ഞാലും സൈക്കോളജിക്കൽ പെർസ്പെക്റ്റീവിൽ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ.
ഉം.
സദാചാര പെർസ്പെക്റ്റീവിൽ നോക്കിക്കഴിഞ്ഞാൽ അതിനെ മനസ്സിലാവില്ല, അത്രേ ഉള്ളൂ.
ഉം. ജാസ്മിന് വേണ്ടി വോട്ട് പിടിക്കുവോ? എങ്ങനെയാ?
ജാസ്മിന് വേണ്ടി ഞാൻ വോട്ട് പിടിക്കേണ്ട ആവശ്യമില്ല. കാരണം Jasmine is an individual gamer.
ഉം.
അവൾ അതിൻ്റെ അകത്ത് പെർഫോം ചെയ്യുന്ന രീതിയിൽ അവൾക്ക് വോട്ട് കിട്ടിയാൽ ഓക്കെ, എൻ്റെ സപ്പോർട്ട് കൊടുക്കാൻ പറ്റും.
I can vote for her, I I will vote for her. അവളിപ്പോൾ നോമിനേഷനിൽ വരാണെങ്കിൽ ഞാൻ ജാസ്മിനെ വോട്ട് ചെയ്യും. ജാസ്മിനെ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം ജാസ്മിൻ ചെയ്താൽ ഞാൻ അതിനെ എൻ്റെ സ്റ്റോറിയിൽ ഞാൻ ചിലപ്പോൾ ഇടും.
ഉം.
അതല്ലാതെ ഒരിക്കലും ഞാൻ ഒരാളുടെ അടുത്തും പോയിട്ട് ഞാൻ ചിലപ്പോൾ പറയും എന്നെയും ജാസ്മിനെ ഇഷ്ടമുള്ളവരാണെന്ന് പറഞ്ഞാൽ ഞാൻ പറയും എത്ര ദിവസം എനിക്ക് വോട്ട് ചെയ്തില്ല, ഇനി ജാസ്മിന് വോട്ട് ചെയ്തോളൂ എന്ന് പറയും.
ഉം.
അതല്ലാതെ ഞാൻ പോയിട്ട് ജാസ്മിന് വോട്ട് ചെയ്യും, വോട്ട് ഫോർ ജാസ്മിൻ ഞാൻ ചെയ്യില്ല. അത് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ചെയ്താലും അതിൽ എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഉം.
കാരണം Jasmine is an individual gamer, she's playing very good, she's one of the strongest, top five hundred percentage ഉറപ്പായിട്ടുള്ള ഒരാളാണ്, ഓൾറെഡി ഇഷ്ടംപോലെ സപ്പോർട്ട് ഉള്ള ഒരാളാണ്.
ഉം.
ജാസ്മിന് വേണ്ടി ഞാൻ വോട്ട് പിടിക്കേണ്ട ആവശ്യമില്ല.
ഈ തുടങ്ങിയപ്പോ ഗബ്രി ഉണ്ട് ഏർ പറഞ്ഞൊരു മറ്റേ എന്താ പറയണ ടോപ്പ് ഫൈവില് വരുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്ന ഒരാളാണല്ലോ. ഇപ്പൊ ഇറങ്ങുമ്പോ ആ, അതില്ല. അപ്പോ അ- അതെങ്ങനെ കാണണേ ശരിക്കും?
My mistake, എൻ്റെ കുഴപ്പമല്ലേ. ഞാൻ പുറത്തായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഗെയിം മോശമായതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ആൾക്കാർക്ക് എന്നെ ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന പോലെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഓഡിയൻസായിട്ട് ഞാൻ കണക്ട് ആവാത്തതുകൊണ്ടായിരിക്കും. Simple, as simple as that.
connect ആയില്ലെന്ന് തോന്നുന്നുണ്ട് എപ്പോഴെങ്കിലൊക്കെ?
ഞാൻ ഓഡിയൻസായിട്ട് കണക്ട് ആവാൻ എന്നുള്ള പെർസ്പെക്റ്റീവിൽ ഗെയിമിൽ പോയ ആളല്ല.
ഉം.
എനിക്കവിടെ ആസ്വദിച്ച് കളിക്കണം, എക്സ്പ്ലോർ ചെയ്യണം. ഞാൻ കപ്പെടുക്കാൻ പോയ ആളേ അല്ല.
ഉം.
എൻ്റെ ഇൻ്റർവ്യൂവിലാണെങ്കിലും കയറി പോകുന്നതിന് തൊട്ട് മുമ്പാണെങ്കിലും അവരെന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത് cup is the prize is not the prize money or the cup is not my aim. My aim is to stay there for hundred days and play the game.
ഉം.
നൂറ് ദിവസം അവിടെ നിന്ന് എൻജോയ് ചെയ്ത് കളിക്കുക, എക്സ്പ്ലോർ ചെയ്യുക. എനിക്ക് ഡെയിലി റെമ്യൂണറേഷൻ തന്നെ ആ ആ പ്രൈസ് മണീനേക്കാളും എനിക്ക് enough, it's enough for me. It's not about money for me.
ഉം.
എനിക്ക് പൈസ സെക്കൻഡറി ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് ലൈഫിലുള്ള എക്സ്പീരിയൻസസും എക്സ്പ്ലോ എക്സ്പ്ലോർ ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളുമാണ് എനിക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ.
ഉം.
I always I have never liked Bigg Boss first of all. I have never wanted to go to Bigg Boss. ഇതിന് മുമ്പത്തെ സീസണിലാണെങ്കിലും വിളിയൊന്നും വന്നിട്ടില്ലെങ്കിലും എന്നോട് ചോദിച്ചായിരുന്നു പോകാൻ താല്പര്യമുണ്ടോന്നൊക്കെ.
ഉം.
പക്ഷെ ഞാനിപ്പോൾ പറഞ്ഞത് ഞാനൊന്നും ചത്താലും പോകില്ല എന്ന് പറഞ്ഞൊരു ഷോയാണ്. പക്ഷെ പിന്നെ ഞാൻ ആലോചിച്ച സമയത്ത് ഇപ്രാവശ്യം എന്നെ ഇങ്ങോട്ട് വിളിച്ച സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞത് ഞാൻ ഇല്ലാന്നാ.
ഉം.
ഏഷ്യാനെറ്റിൽ നിന്ന് ഫസ്റ്റ് കോൾ വന്ന സമയത്ത് I said ഓ ചേട്ടാ ഇല്ല, ഇൻട്രസ്റ്റ് ഇല്ല, സോറി.
ഉം.
പിറ്റേ ദിവസം ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ശരി ഞാൻ എന്തായാലും ഓഡിഷൻസ് അറ്റൻഡ് ചെയ്യാം. So I wanted to see the process, എന്താണ് ഓഡിഷൻ പ്രോസസ്സ്, എങ്ങനെയാണ്.
ഉം.
ഞാൻ കേട്ടിട്ടുണ്ട് കുറേ ഇൻ്റർവ്യൂസും പരിപാടികളൊക്കെ ഉണ്ടാവും, ലൈവായിട്ട് സൂം കോൾ അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ടാവും എന്ന് ഞാൻ കേട്ടായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് അത് അറിയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ പറയണേ, ഓഡിഷൻ അറ്റൻഡ് ചെയ്ത് നോക്കാം, കിട്ടുകയാണെങ്കിൽ നോക്കാം എന്നുള്ള മൈൻഡിലാണ് പോണേ.
ഉം.
അത് ഞാൻ രണ്ടാമത്തെ നോക്കി കഴിഞ്ഞപ്പോൾ പോകുന്നതിൽ എനിക്കൊരു ഫൈനാൻഷ്യൽ ലാഭമുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫണ്ട് എനിക്ക് കിട്ടിയാൽ പോവാം എന്നുള്ള മൈൻഡ് സെറ്റിൽ ഞാൻ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞ ഫണ്ട് അവർ ഓക്കെ പറഞ്ഞു.
ഉം.
അപ്പോൾ പിന്നെ പോവാ പോവാതിരിക്കുന്നതിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലല്ലോ. പിന്നെ എൻ്റെ എന്നെക്കാളും കൂടുതൽ താല്പര്യം എൻ്റെ വീട്ടുകാർക്കായിരുന്നു. വീട്ടുകാർക്കും കൂട്ടുകാർക്കുമായിരുന്നു എന്നെ എങ്ങനെയും പറഞ്ഞു വിടണം, പോ പോ നല്ലതാണ്, നല്ല പ്ലാറ്റ്ഫോമാണ്, ചെല്ല് ചെല്ല് എൻജോയ് ചെയ്യ്, നീ പൈസയും കിട്ടും, നിനക്ക് നല്ല ഫെയിമും കിട്ടും, പോട്ടെ പോ എന്നുള്ള രീതിയിൽ പറഞ്ഞത് അവരാണ്.
ഉം.
അപ്പം എല്ലാം കൂടിയും ഒത്തു വന്നതുകൊണ്ടാണ് ഞാൻ ബിഗ് ബോസിൽ എത്തിയത് തന്നെ.
ഉം. ഈ വീട്ടുകാർക്കും ഒരു സംഭവം ഉണ്ടല്ലോ, ഈ വീട്ടുകാര് പ- പറഞ്ഞ പോലെ ഇഷ്ടമാണ് ബിഗ് ബോസ് പോകണമെന്ന് പറയും. പക്ഷെ ഗബ്രി അതിൻ്റെ ഉള്ളിൽ നിന്നിപ്പോ നാട്ടില് ഇപ്പോ ഇവിടെ വന്നിട്ട് ഇപ്പോ വീട്ടുകാരോടൊക്കെ വന്ന് റെസ്പോൺസിബിൾ എടുത്ത ചാനലുണ്ട്, പ്രത്യേകിച്ച് ഈ- ഈ ലവ് ട്രാക്ക്.
വീട്ടുകാരുടെ റെസ്പോൺസ് ഒന്നും ആരും എടുത്തിട്ടില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് പുറത്തുനിന്ന് കുറേ വൃത്തികേടൊക്കെ കാണിച്ചു പോയ ചാനലുകളുണ്ട്.
ആ അപ്പോ ഈ പറഞ്ഞ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ അവർ അവർ പെർസ്പെക്ട് അവരുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് കാണിക്കുക എന്നുള്ളതാണ്.
I would say clout. അവരുടെ ആവശ്യം അത് കാണിക്കാന്നുള്ളതൊന്നല്ല. ആരുടെ സാധനം വിറ്റാ കാശ് കിട്ടും, അതവർ വിറ്റു. അത് നിങ്ങളായാലും വിറ്റു, യൂട്യൂബിലുള്ളവരും വിറ്റു, ഏഷ്യാനെറ്റും വിറ്റു, ഹോട്ട്സ്റ്റാറും വിറ്റു, വിൽക്കാൻ പറ്റണവരൊക്കെ വിറ്റു. ഇപ്പൊ വേറെ ചാനലുകളും അത് വിൽക്കുന്നുണ്ട്.
ഉം. ഉം.
ചൂടപ്പം പോലെ വിറ്റ് പോണ സാധനം, ചൂടപ്പം വിറ്റ് പോവെങ്കിൽ ആ ചൂടപ്പം തന്നെയാണ് എല്ലാവരും ഉണ്ടാക്കാൻ നോക്കുള്ളൂ, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഇന്ന ആളുടെ പെർസ്പെക്റ്റീവ് ആൾക്കാർക്ക് കാണാൻ താല്പര്യമുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് ഒരു മീഡിയയും കവർ ചെയ്തിട്ടില്ല.
ഉം. അല്ല, അതാ പറഞ്ഞ, മീൻസ് ഈ പറഞ്ഞ പോലെ ഇന്ന സാധനമാണല്ലോ ആൾക്കാർക്ക് കാണേണ്ടത് എന്നുള്ള കാര്യമുണ്ടല്ലോ, ഇന്ന പോലെയാണ്.
ആ എന്താണ് കാണേണ്ടത്?
ആ.
അതായത് ഗബ്രി പാവം അവൻ്റെ ഇത്രയും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്, അവൻ്റെ പെർസ്പെക്റ്റീവോട് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ടൊന്നും ഒരാളൊന്നും ചെയ്തിട്ടില്ല. ഓഡിയൻസിന് ഇവരെ ഭയങ്കര ഇഷ്ടം, എന്നാൽ ഇവരെ കാണിച്ചു കൊടുക്കാമെന്നൊന്നും വിചാരിച്ചിട്ട് ചെയ്തിട്ടില്ല. എന്ത് വിറ്റാൽ ഫണ്ട് വരും, എന്തിന് ട്രാക്ഷൻ ഉണ്ട്, ആ ട്രാക്ഷനുള്ള സാധനത്തിനെയാണ് നിങ്ങളടക്കം വരുന്ന എല്ലാ ഓൺലൈൻ മീഡിയയും ന്യൂസ് ചാനലുകളും ഏഷ്യാനെറ്റും ഹോട്ട്സ്റ്റാറും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
ഞാൻ അങ്ങനെ പറയുള്ളൂ. It's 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 a business, it's a money game.
ഉം.
എന്ത് വിറ്റാൽ കാശ് കിട്ടും, എന്തിന് വിറ്റാൽ ആളുകൾ കാണും, അതാണ് വിറ്റിട്ടുള്ളൂ. ഇവിടെ വീട്ടിൽ വന്ന് നിന്നത് എൻ്റെ വീട്ടുകാരുടെ പെർസ്പെക്റ്റീവ് എടുക്കാനൊന്നുമല്ല.
ഉം.
ഇവിടെ വന്ന് നിന്നാൽ ഇത് കാണാൻ ആൾക്കാരുണ്ട് എന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഇവിടെ വന്നത്.
ഉം.
അത്രേ ഉള്ളൂ. It's as simple as that.
Okay, അപ്പോൾ ഞാൻ കുറച്ച് ടൈപ്പ് ഓഫ് ഗെയിമേഴ്സ് പറയാം. അപ്പോൾ അവിടെ എന്താ തോന്നിയിട്ടുള്ള, കാരണം കുറേ ദിവസം നിന്നിട്ടുള്ള ആളാണ്, കുറേ
ഗെയിം ഞാൻ അവിടെ വിട്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതൊക്കെ പറയണത് ആ ഓക്കെ ഞാൻ പറയാം എന്തായാലും.
ആ try, it's like പറ്റുന്ന കാര്യമാണ് തോന്നുന്നു ഗബ്രിക്ക്.
Okay, yeah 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 I don't mind as a gamer.
ഗബ്രിയുടെ ആ, മറ്റേ ആ
ഇപ്പൊ നിൽക്കാൻ പറഞ്ഞാൽ എനിക്ക് നിൽക്കണതിൽ പ്രശ്നമൊന്നുമില്ല.
ആ ഇപ്പോൾ ഒരു ഫേക്ക് ഗെയിമറായിട്ട് തോന്നിയിട്ടുള്ള ആരാ?
ഫേക്ക് ഗെയിമർ,
ഉം.
ഫേക്ക് ഗെയിമർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരം ഫേക്ക് ഗെയിമിംഗ് ഉണ്ട്.
ഉം.
അതായത് ഡയറക്റ്റ്ലി അവിടെ ഉള്ളവരെ ഫേക്ക് ചെയ്യുന്നവരുണ്ട്, പുറത്തുള്ളവരെ ഫേക്ക് ചെയ്യുന്നവരുണ്ട്.
ഉം.
ഇതിൽ ഏത് ഏതാ വേണ്ട? അവിടെ ഉള്ളവരെ ഫേക്ക് ചെയ്യുന്നവർ വേണോ പുറത്തുള്ളവരെ ഫേക്ക് ചെയ്യുന്നവർ വേണോ?
രണ്ടിന്റെ ഇടയിൽ നിൽക്കണ പറഞ്ഞത്
രണ്ടിൻ്റെ ഇടയിൽ നിൽക്കണവർ കുറവാണ്. ഒന്നില്ലെങ്കിൽ അവിടെ ഉള്ളവരെ ഫേക്ക് ചെയ്യുന്നവരും പിന്നെ ഉള്ളത് നാട്ടുകാരെ ഫേക്ക് ചെയ്യുന്നവരാ. ഇതിൽ ഒരു ഒരു കാറ്റഗറി പറയുകയാണെങ്കിൽ അത് പറയാം.
നാട്ടുകാരെ ഫേക്ക് എന്ന് പറഞ്ഞു ആണോ?
നാട്ടുകാരെ ഫേക്ക് ചെയ്യുന്നത് നോറ. ആ നോറയുടെ ഇമോഷണൽ പരിപാടി ഫേക്ക് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്, ആവാം അല്ലാതിരിക്കാം.
ഉം.
പക്ഷെ നോറയുടെ ഗെയിം കൃത്യമായിട്ട് ക്യാമറയുടെ മുമ്പിൽ പ്ലേസ് ചെയ്ത് കരയുന്ന കോണ്ടന്റ് കൊടുക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. That's a fake game.
ഉം. ഈ നോറയുടെ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ മിണ്ടാണ്ടിരിക്കും മിണ്ടാണ്ടിരിക്കുന്ന ഒരു സാധനം. ഇത് ഈ ഏർ, നോറ ശരിക്കും പറഞ്ഞാൽ ടിഷ്യൂ പേപ്പറാണ് നോറയുടെ ഒരു മെയിൻ പരിപാടിയല്ലോ, ക്യാമറ നോക്കി കരയാ. ഏർ, അല്ല
അങ്ങനെ ആ ടിഷ്യൂ പേപ്പർ എന്നൊന്നും ഞാൻ പറയില്ല, അതൊക്കെ ഗെയിമിൽ ഉപയോഗിക്കാവുന്ന പോയിന്റ്സാ. അങ്ങനെ അങ്ങനെ റിയലിലൊന്നും പറയാൻ പറ്റില്ല.
ആ ആ പക്ഷെ എന്നാലും ആൾക്കാർ
ആ നോറ ഉപയോഗിക്കണേക്കാളും കൂടുതൽ ടിഷ്യൂ ജാസ്മിൻ ഉപയോഗിക്കണ്ട ശരിക്കും.
ഓക്കെ. ഈ ഗ്രൂപ്പായിട്ട് ഗെയിം കളിക്കുന്നവരാരാ?
Sijo is a good group player. സിജോനെ അറിയാം ഗ്രൂപ്പ് ടാസ്കുകളിൽ അല്ലെങ്കിൽ ടാസ്കുകളിൽ ഒരുമിച്ച് നിന്ന് കളിച്ചാൽ അത് സ്ട്രെങ്ത് ആണെന്ന് അറിയാം. ഫസ്റ്റത്തെ ദിവസം തന്നെ തെളിയിച്ചതാണ്.
ആ
സോ ബേസിക്കലി ഹീസ് അതും അത് അവൻ്റെ ഇന്റലിജൻസ് എന്നാ ഞാൻ പറയുള്ളൂ.
ആ
ഗ്രൂപ്പായിട്ട് കളിക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഇന്റലിജൻസാണ്. അതായത് നമ്മളെ വിശ്വസിച്ചൊരു ഗ്രൂപ്പ് നമുക്ക് വേണ്ടി കളിക്കുകയാണെങ്കിൽ അത് it's it's a very brilliant game.
Honest gamer ആരാ?
Honest gamer, honest gamer I would say Tough question. Honest gamer. പേഴ്സ്പെക്റ്റീവുകൾ പ്രശ്നമില്ലെങ്കിൽ I would say Apsara. അതായത് Apsara stand for her perspective in the ഫസ്റ്റത്തെ first ആംഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ അപ്സര അപ്സരയുടെ പെർസ്പെക്റ്റീവിന് വേണ്ടിയാണ് നിൽക്കണേ. പക്ഷേ comparatively Apsara is an honest gamer, Jasmine is an honest gamer.
ഉം. പക്ഷെ അപ്പോഴും ഈ അപ്സരയുടെ കാര്യം പറയുമ്പോൾ ക്യാപ്റ്റൻസി കഴിഞ്ഞിട്ടില്ല, എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പ- പല ആൾക്കാർ പറയുന്ന കാര്യമുണ്ട്, ഇപ്പോൾ അത്രയും എക്സ്പെക്ടേഷൻസ് പിന്നെയും ആ എക്സ്പെക്ടേഷൻ എക്സ്പെക്ടേഷൻസ് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയ പറ്റാത്ത ഒരാൾ കൂടെ, കാരണം അത്രയും ഇത് വന്നു, പ്രശംസ വന്നു എല്ലാ ഭാഗത്തു നിന്നും, ഗുഡ് ക്യാപ്റ്റൻ അങ്ങനെ തോന്നിയായിരുന്നു ശരിക്കും.
Expectation is a very എന്താ contradicting mediocre word in this game.
ഉം.
Expectation ഒരിക്കലും വെക്കരുത്.
ആ.
അത് ഓഡിയൻസും വെക്കരുത്, ഗെയിമേഴ്സും വെക്കരുത്, നമ്മളും വെക്കരുത്.
ഉം.
എക്സ്പെക്ടേഷൻ വെച്ചാലാണ് ഈ ഗെയിമിലെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാവുക.
ഉം.
എന്നെ ജയിൽ നോമിനേഷനിൽ ഇടുമ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്ന സാധനം, ഗബ്രിയിൽ നിന്നും ഇതിൽ കൂടുതൽ എക്സ്പെക്ട് ചെയ്തു, എന്തുകൊണ്ട്, എന്തിന് എക്സ്പെക്ട് ചെയ്തു? ഞാൻ നിങ്ങളോട് പറഞ്ഞു ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന്, അല്ലെങ്കിൽ ഞാൻ ഇത്ര നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഞാൻ ആർക്കെങ്കിലും എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടോ? ഞാൻ എനിക്ക് പറ്റാവുന്ന രീതിയിലേ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ഇൻഡിവിജ്വൽ ഗെയിം അവർ കളിക്കുള്ളൂ. എക്സ്പെക്ട് ചെയ്യുമ്പോഴാണ് അത് പ്രശ്നം വരുന്നത്. അപ്സരയുടെ കാര്യത്തിലാണെങ്കിലും Apsara is a good gamer, Apsara is a smart person. അപ്സരയ്ക്ക് എന്ത് കൊടുക്കണം, എന്ത് പോയിന്റ് പിടിക്കണം, ആ പോയിന്റിനെ എത്ര നന്നായിട്ട് സംസാരിക്കണം എന്ന് അപ്സരയ്ക്ക് അറിയാം.
ഉം.
അത് പലപ്പോഴും എനിക്ക് കുറച്ചൊക്കെ സ്വാർത്ഥമായിട്ട് തോന്നിയിട്ടുണ്ട്, സെൽഫിഷ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, not in a negative way. പക്ഷേ എൻ്റെ പോയിന്റാണ് ഫസ്റ്റ് ഞാൻ വെക്കുള്ളൂ. It's a good game.
ഉം. ഉം.
അതായത് എൻ്റെ രീതി, അതായത് ഞാൻ വിശ്വസിക്കുന്ന കാര്യമാണ് സത്യം എന്ന് ഞാൻ വിശ്വസിച്ചാൽ അതാണ് ആ ഗെയിമിലെ ഏറ്റവും നല്ലൊരു കാര്യം.
ഉം.
Apsara is really good in that sense.
ഉം.
അപ്സരയുടെ പോയിന്റിൽ അപ്സര ഉറച്ചു നിൽക്കും. അത് എത്ര തെളിയിച്ചു കൊടുത്താലും എത്ര മനസ്സിലാക്കിയാലും അപ്സര സമ്മതിച്ചു തരില്ല.
ഉം. ഉം.
അതൊരു നല്ല ഗെയിമാണ്. അപ്പോൾ അപ്സരയിൽ നിന്ന് എക്സ്പെക്ടേഷൻ വരാൻ കാരണം ആ ബെസ്റ്റ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കൊടുത്ത ടാഗാണ്.
ഉം.
ആ ടാഗ് കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ക്യാപ്റ്റൻ രീതിയിൽ വേണമെങ്കിൽ ഒരു എക്സ്പെക്ടേഷൻ വയ്ക്കാം.
ഉം.
അപ്സര ഒരു ക്യാപ്റ്റൻ ആയാലും ഇനി ഒരു ക്യാപ്റ്റൻ ആയാലും അപ്സര അത്രയും ഡെലിവറി എന്ന് വിചാരിക്കാം. നല്ലൊരു ഗെയിമറായിട്ട് എക്സ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഗെയിം പെർസ്പെക്റ്റീവിൽ മറ്റൊരു ഇൻഡിവിജ്വൽ പെർസ്പെക്റ്റീവിൽ എക്സ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അപ്സര ബെസ്റ്റ് ഗെയിമർ എന്നുള്ള അവാർഡല്ല കൊടുത്തത്, ബെസ്റ്റ് ക്യാപ്റ്റനാണ് കൊടുത്തത്.
ഉം.
അപ്പോൾ you can expect her to be a best captain again, you can't expect her to be a best sports person or best physical അവാർഡൊന്നും കൊടുക്കുക എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
അതിൻ്റെ ഡിഫറൻസേ ഉള്ളൂ.
ഭയങ്കര അൺഡിസേർവിങ് ഗെയിമർ ആരാ അവിടെ?
അൺഡിസേർവിങ് ഗെയിമാണ്. ഒരു മിനിറ്റ് ഞാൻ ആലോചിക്കട്ടെ, എൻ്റെ ബ്രെയിൻ പ്രോസസ്സിങ് ഇപ്പോൾ സ്ലോ ആണ്. Undeserving gamer I would say Ansiba.
ഉം. കാരണം
Hundred and ten percent she keeps saying എനിക്കിപ്പോഴും ഈ ഗെയിം അറിയില്ല, എനിക്കിതെന്താണെന്ന് അറിയില്ല, I don't want to play this game, I want go home.
Go home.
ആ ഭയങ്കര സിമ്പിളാണ്, ഗോ ഹോം. എനിക്ക് ഗെയിമേ വേണ്ട എന്ന് പറയുന്ന ഒരു, അതായത് വിശപ്പുള്ള ഒരാളും വിശപ്പുള്ള രണ്ടാൾക്കാർ, ഫ്രണ്ടിലൊരു ബിരിയാണി ഉണ്ട്, ഒരാൾക്ക് ആ ബിരിയാണി വേണം, മറ്റേ ആൾക്ക് ആ ബിരിയാണി വേണ്ട.
ഉം. ഉം.
ആരാണ് ഡിസേർവിങ് ആയിട്ടുള്ള ആള്?
വെ- വിശപ്പുള്ള ആള്.
Simple as that. ആരാണ് അൺഡിസേർവിംഗ് ആയിട്ടുള്ള ആള്? വേണ്ടെന്ന് പറയുന്ന ആള്. അത് ഞാൻ അൻസിബയുടെ ക്യാരക്ടറിനെയോ പേഴ്സണാലിറ്റിനെയോ അല്ല പറയുന്നത്. She is simply saying I don't want this, എനിക്കിത് വേണ്ട, ഞാനിവിടെ വന്നത് ഒരു അബദ്ധമാണ്, ഞാനൊരു ഗെയിമർ അല്ല, എനിക്ക് ഗെയിം എന്താണെന്ന് അറിയില്ല, എനിക്ക് ഗെയിം കളിക്കണ്ട, എനിക്ക് ഗെയിം കളിക്കാൻ താല്പര്യമില്ല, ഞാൻ അൻസിബയാണ്, ഞാൻ മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല, സോ don't do it.
ഉം. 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 ഉം.
അപ്പോൾ അത് അതാണ് അൺഡിസേർവിംഗ് ആയിട്ടുള്ള കാര്യം.
ഓക്കെ, ഭയങ്കര മാനിപ്പുലേറ്റബിൾ ഗെയിമർ ആരാ?
Manipulative, Jinto is very good at manipulation. Manipulation is one of the strongest skill in this game.
ഉം.
ഒരാളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഗെയിം പെർസ്പെക്റ്റീവിൽ ഏറ്റവും കഴിവുള്ള കാര്യങ്ങൾ ഒരെണ്ണമാണ്. റിയൽ ലൈഫിൽ അത് നെഗറ്റീവ് ആയിരിക്കാം, പക്ഷേ ഗെയിം പെർസ്പെക്റ്റീവിൽ it's a very strong skill.
ഗബ്രിക്ക് എത്ര മാർക്ക് കൊടുക്കും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നതിൽ?
I would say, ഞാൻ എനിക്ക് പറയാൻ താല്പര്യമുള്ളത് സത്യമാണോന്ന് അറിയില്ല, എന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പാടാ. എന്നെ
ആ, അല്ല, ഗബ്രി മാനിപ്പുലേഷനിൽ എത്ര മാർക്ക് കൊടുക്കും?
എനിക്കോ ഞാൻ മാനിപ്പുലേഷൻ ചെയ്യാൻ ശ്രമിച്ചാൽ പോലും അതൊരു ഒരു ലെവല് മാനിപ്പുലേഷനാണ് ചെയ്യുള്ളൂ.
ആ.
അത് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ജാസ്മിൻ പവർ റൂമിലേക്ക് കയറിയ സമയത്ത് ഞാൻ അവിടെ മാനിപ്പുലേഷൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള ഒരാൾ നിശാനയാണ്.
ഉം. ഉം.
ആ ടീം മീറ്റിങ്ങിൽ ഞാൻ മാനിപ്പുലേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ടീം മീറ്റിങ്ങിൽ ഞാൻ കൃത്യമായിട്ടുള്ള പോയിന്റ്സ് പറഞ്ഞു. ഓൾറെഡി യമുന ചേച്ചിയും ജാൻമണി ജാസ്മിൻ തന്നെയായിരുന്നു അവരുടെ മനസ്സിൽ. നിശാനയായിരുന്നു ഡിസൈഡിങ് വോട്ട്, നിശാനയായിരുന്നു കയ്യലപ്പുറത്തിരിക്കണ തേങ്ങ.
ഉം.
അതെങ്ങോട്ട് വീഴണം എന്നുള്ളത് തീരുമാനിച്ചത് ഞാനാണ്.
ഉം.
അതും മാനിപ്പുലേഷൻ ഒന്നുമല്ല ഞാൻ ചെയ്തത്. ജാസ്മിനെ ചെയ്യണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് നിശാന, നിങ്ങളിരിക്കുന്ന പൊസിഷനിലേക്കാണ് നിങ്ങൾ ഒരാളെ കൊണ്ടുവരാൻ പോകുന്നത്, മേക്ക് എ വൈസ് ചോയ്സ്, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
ആദ്യം സിജോൻ്റെ പേര് പറഞ്ഞ നിശാന, പിന്നെ ജാസ്മിൻ്റെ പേര് പറഞ്ഞു.
Okay.
If that is manipulation, I would say that's a ten.
ഉം. Good leader ആരാ?
Good leader, Apsara is a good leader. Wait, Apsara നല്ല ലീഡറാണ്. അതുപോലെ തന്നെ നല്ലൊരു ലീഡറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് Sijo could be a good leader, could be a good leader.
ഉം.
I haven't മറ്റേ ഭയങ്കരമായിട്ട് ഞാൻ അവൻ്റെ ക്യാപ്റ്റൻസി ഒന്നും ക- ആ- അവസരം കിട്ടിയില്ല, പക്ഷേ he could be a good leader.
ഉം.
Sreethu is a good leader.
ഉം. മൈന ഗെയിം എങ്ങനെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കളിക്കുന്ന ആരാ?
Jinto, Jinto ചേട്ടൻ, he have a clear cut image of the game.
ഉം.
അത് പുള്ളിയുടെ ഗെയിം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല പേഴ്സണലി. ഞാൻ ഓപ്പണായിട്ട് പറയാം, എനിക്ക് പുള്ളിയുടെ ഗെയിം ഒട്ടും ഇഷ്ടമല്ല. പുള്ളി കാണിക്കുന്ന രീതികളോ പറയുന്ന കാര്യങ്ങളോ ഒക്കെ എത്രത്തോളം പുറത്ത് വന്നിട്ടുണ്ട്, എങ്ങനെയാണ് പുറത്തുള്ളതെന്നൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമേ ഇല്ല. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ളത് it's a very not my type game. എനിക്കത് വേറൊരു, എനിക്ക് ആ സാധനം പറ്റില്ല.
ഉം.
അതായത് പുള്ളി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളാണ് ഗെയിമിന് വേണ്ടിയിട്ട്.
ഉം.
That's a very good quality. Game പെർസ്പെക്റ്റീവിൽ that's the best thing. പക്ഷേ പേഴ്സണൽ ചോയ്സിൽ I would I would never say I agree with him. പക്ഷേ it's a good gamer. Game
ഈ സ്റ്റി- ഈ സ്റ്റിക്കർ ഒട്ടിക്കാൻ പോയപ്പോ, ഇപ്പൊ ജിന്റോയുടെ മേത്ത് സ്റ്റിക്കർ ഒട്ടിക്കാൻ പോയപ്പോ
അതൊക്കെ ട്രിഗർ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്, അത് വലിയ കാര്യം. അതിൽ മറ്റേ പോലെ വേറൊരു മറ്റേ അയിത്തം പരിപാടികളൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. അത് കാരണം പിന്നെ അത് അതൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഇൻസിഡൻ്റ് ആയിരുന്നു. കാരണം I felt uncomfortable.
നമുക്ക് അത് പല കാരണങ്ങൾ കൊണ്ട് തോന്നാം. പുള്ളി അത് ചിലപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല.
ഉം.
പക്ഷെ പുള്ളി ഞാനും തമ്മിലുള്ള ഒരു ദേഷ്യം അല്ലെങ്കിൽ ആ ഒരു പരിപാടിയുടെ ഇടയിൽ നമുക്ക് ചിലപ്പം നമ്മുടെ ദേഹത്തോട് നമുക്ക് ഇഷ്ടപ്പെടില്ല.
ഉം.
അതുകൊണ്ട് പിന്നെ പുള്ളിക്കെതിരെ എടുത്ത് ഉപയോഗിക്കാൻ, പുള്ളി ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് പുള്ളിക്കെതിരെ എടുത്ത് ഉപയോഗിക്കാം. ഇതൊക്കെ പേഴ്സ്പെക്റ്റീവുകളാണ് ഞാൻ പറയണത്, അങ്ങനെയും ചിന്തിക്കാം. അപ്പോൾ പിന്നെ ആ തൊട്ടു എന്നുള്ള ഇൻസിഡന്റ് ഫ്രഷ് ആയിട്ട് നിൽക്കുമ്പോഴാണ് ഈ ടാസ്ക് വരുന്നത്.
ഉം.
ആ ടാസ്കിൽ പുള്ളി എന്നെ അത്രയും ഇത് പറയുമ്പോൾ, കുറ്റം പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് പുള്ളിനെ തിരിച്ച് ട്രിഗർ ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരത്തിൽ ഞാൻ ട്രിഗർ ചെയ്യുമല്ലോ, അത്രേ ഉള്ളൂ.
ഉം.
അതിന് അത്രയും സിമ്പിളായിട്ട് കണ്ടാൽ മതി. അതിൽ ഞാൻ അയിത്തവും പരിപാടികളൊന്നും നോക്കിയിട്ടില്ല.
ഈ അലക്ക് ടാസ്കിൽ സംഭവിച്ചതോ?
അലക്ക് ടാസ്കിൽ എന്തുട്ടാ?
ആ, രണ്ടുപേരും കൂടെ ജഗടാ ജഗടായല്ലോ.
അലക്ക ടാസ്കില്ല.
അല മറ്റേ ഡ്രസ്സ് അലക്കി അയൺ ചെയ്ത്.
ആ അത് പുള്ളി ചെയ്തത് അൺഫെയർ ആണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് എനിക്കറിയാൻ പാടില്ല എന്തുകൊണ്ട് അത് മനസ്സിലായിട്ടില്ലെങ്കിൽ I would say that's very sad.
ഉം.
കാരണം ഞങ്ങളായിരുന്നു ആ ടാസ്കിൽ ഏറ്റവും കൂടുതൽ തുണി കളക്ട് ചെയ്തവർ, ഏറ്റവും തുണി കൂടുതൽ തുണി അലക്കിയവർ, ഏറ്റവും കൂടുതൽ പീസസ് ഓഫ് തുണി തേച്ച് അവിടെ എത്തിച്ചത്.
ഉം. ഉം.
We have brought something like twenty plus pieces കൊണ്ടുവന്നായിരുന്നു.
ഉം.
ടണലൊക്കെ കൊണ്ടുവന്ന്, അല്ല മറ്റേ ഡെന്നന്ന് കൊണ്ടുവന്നത് എനിക്ക് തോന്നുന്ന നാലോ അഞ്ചോ പീസാണ്.
ഉം.
ഇരുപത് പ്ലസ് പീസ് ഞങ്ങൾ കൊണ്ടുവന്നു. അത്രയും തുണി ഞങ്ങൾ തേച്ച് മടക്കി ഉണക്കി കൊണ്ടുവന്നു.
ഉം.
എടുത്തു, അലക്കി, തേച്ചു, മടക്കി കൊണ്ടുകൊടുത്തു.
ഉം.
ജിൻഡോ ചേട്ടൻ വന്നപ്പോൾ തന്നെ റസ് അതിന് ഞാൻ I would blame Resmin and Arjun, blame and praise Resmin and Arjun. അത് അവിടെ ഈ ഗെയിമിലെ എല്ലാം പേഴ്സ്പെക്റ്റീവാണ്.
ഉം.
അർജുനും റസ്മിനും വേണമെങ്കിൽ അർജുനെ ജഡ്ജ്മെന്റിന് വിടായിരുന്നു, പക്ഷെ അവർ ജിൻഡോനെയാണ് വിട്ടത്. എൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ അത് തെറ്റാണ്.
ഉം.
കാരണം Jinto is not a good judge. പുള്ളി പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് അല്ലെങ്കിൽ മറ്റൊരു ടീമിനെ തോൽപ്പിക്കാൻ വേണ്ടി ജഡ്ജ്മെന്റ് ചെയ്യും എന്നുള്ളത് എനിക്കറിയാം.
ഉം.
It's very visible. അന്ന് ആ ടാസ്കിൽ പുള്ളി അതാണ് ചെയ്തത്, എക്സ്പെക്റ്റഡ് ആണ്. അവരുടെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ അവർക്ക് ജിൻഡോ ചേട്ടനെ എക്സ്പോസ് ചെയ്യണമായിരുന്നു.
പക്ഷെ ബിഗ് ബോസിന്റെ പുറത്തേക്ക് ഡിസ്കഷൻ പോയ രണ്ട് മൂന്ന് ഇൻസിഡന്റുകളൊന്നും അതാണല്ലോ, ഈ വീട്ടുകാരെ പ- പറഞ്ഞതും അല്ലെങ്കിൽ ആ
ഞാൻ വീട്ടുകാരെ പറഞ്ഞിട്ടില്ല. ഞാൻ വീട്ടുകാരെ പറയുന്നത് നിങ്ങൾ കാണിച്ചു തരാണെങ്കിൽ ഞാൻ സമ്മതിക്കാം. ഞാൻ വീട്ടുകാരെ പറഞ്ഞത് ആ
ഇല്ല, ആ വീട്ടുകാരെ പറഞ്ഞിട്ടില്ല. പക്ഷെ വീട്ടുകാരിലേക്ക് പോകുന്നതും അത് തന്നെയാണ്. ജഡ്ജായി പോകുന്നത്, ജഡ്ജിന്റെ കാര്യത്തിൽ പറയുന്നതും ജിന്റെ പറ
ജഡ്ജ്മെന്റിൽ പറയാം. കാരണം ജഡ്ജ്മെന്റ് ഒരാൾ മോശമായിട്ട് ചെയ്യുന്ന സമയത്ത് താൻ അവിടുത്തെ ജഡ്ജാണോ എന്ന് ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
ഉം.
അതായത് ആ ജഡ്ജ്മെന്റ് ശരിയായിട്ട് തോന്നിയോ? ജിൻഡോ ചേട്ടൻ അവിടെ ചെയ്ത ജഡ്ജ്മെന്റ് ശരിയായിട്ട് തോന്നിയോ?
ഇല്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ ജിൻഡോ ചേട്ടൻ ചെയ്തത് തെറ്റായിരുന്നു. തെറ്റിനെ തെറ്റെന്ന് തന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം.
പക്ഷെ ആ പക്ഷെ അത് ഫോളോ അപ്പ് ഫോളോ അപ്പ് പോലെയാണ് തോന്നിയത് പലർക്കും. പറഞ്ഞല്ലോ അതിനു മുമ്പ് നടന്ന സംഭവങ്ങളും ഇതായിട്ട് ആ
ഓബ്വിയസ്ലി ഓബ്വിയസ്ലി കാരണം നമുക്ക് ഒരാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ അയാൾ വീണ്ടും നമ്മളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ദേഷ്യം കൂടുള്ളൂ, ഒരിക്കലും ദേഷ്യം കുറയില്ല.
ഉം.
പക്ഷെ ഞാൻ പേഴ്സണൽ ഗ്രഡ്ജസ് ഏറ്റവും മിനിമം കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരിക്കലും ജിൻഡോ ചേട്ടൻ്റെ അടുത്ത് തന്നെ ഞാൻ ഒരുമിച്ച് പോയി ഇരിക്കാറുണ്ട്, പാട്ട് പാടാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്.
ഉം. ഉം. ആ, ഉം.
എനിക്ക് അയാളെ വെറുപ്പാണെങ്കിൽ ഞാനത് ചെയ്യില്ല, എനിക്കത് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
എനിക്ക് അയാളെ മൊത്തത്തിൽ ഒഴിച്ചിട്ടാൽ മതി.
ഉം.
ഗെയിം പെർസ്പെക്റ്റീവിൽ ഞാൻ ഒഴിച്ചിട്ട ഒരു വ്യക്തിയാണ് ജിൻഡോ ചേട്ടൻ.
ഉം.
പക്ഷേ പേഴ്സണാലിറ്റി വെച്ച് ഇതിൽ ഞാൻ പുള്ളിയോട് സംസാരിക്കാറുണ്ട്, പുള്ളിയുടെ ഒപ്പം ഇരിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഭക്ഷണം കഴിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്.
ഉം. ഉം.
മാറ്റി നിർത്താൻ പറ്റില്ല വീട്ടിൽ അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ. ആ ഗെയിമിൽ പുള്ളി ചെയ്ത ജഡ്ജ്മെന്റ് തെറ്റാ.
ഉം.
അത്രയും വലിയ ജഡ്ജാണ് ഞാൻ, ഇത്രയും ജഡ്ജ്മെന്റുകൾ ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അത്രയും സിമ്പിൾ ആയിട്ടുള്ള കാര്യത്തിൽ അത്രയും ഹാർഷ് ആയിട്ടുള്ള ജഡ്ജ്മെന്റ് ചെയ്യുമ്പോൾ അത് പുള്ളി ചെയ്യുന്നത് ഞങ്ങളോട് മാത്രമല്ല, ആ ഗെയിമിനോടും കൂടിയുള്ളൊരു അനീതിയാണ്.
ഉം.
ആ നിങ്ങൾക്കറിയാം, കാണുമ്പോൾ തന്നെ അറിയാം, ഏതെങ്കിലും ഒരു ടാസ്ക് കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ ആ ഇപ്പം ഈ സീസണിൽ? ഒരു ടാസ്കിലും ജഡ്ജ്മെന്റ് പ്രോപ്പറായിട്ട് വരുന്നില്ല. എന്തെങ്കിലും one or the other, there's always a problem ജഡ്ജ്മെന്റിൽ.
ഉം.
രതീഷ് ചേട്ടൻ ജഡ്ജ് ആയിരിക്കുമ്പോഴാണെങ്കിലും ജിൻഡോ ജഡ്ജ് ചെയ്യുമ്പോഴാണെങ്കിലും ജാസ്മിൻ ജഡ്ജ് ചെയ്യുമ്പോൾ പോലും I felt problems in that.
ഉം.
എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ എനിക്ക് കുറേ ജഡ്ജ്മെന്റ് ഇഷ്യൂസ് വന്ന് തോന്നിയിട്ടുണ്ട്. കാരണം പ്രൊഫഷണൽ മൈൻഡിലല്ല ഇവർ ജഡ്ജ് ചെയ്യണേ, പേഴ്സണൽ ഗ്രഡ്ജ് ബേസിസിൽ.
ഉം.
അല്ലെങ്കിൽ ഡെന്നിൻ്റെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ആ സ്കിറ്റ് ഓഡിയൻസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കിറ്റ് ഏതായിരുന്നു?
ഉം.
ഞാൻ അർജുൻ യാര് അതിൽ it's very evident, very visible ആരാണ് ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്തതെന്നുള്ളത്.
ആ ആ ആ
പക്ഷേ അവർ ജയിക്കാതിരിക്കാൻ വേണ്ടി പവർ റൂം ഡെലിബറേറ്റ്ലി മറ്റവർക്ക് അവാർഡ് കൊടുത്തു. അപ്പം അത് ജഡ്ജ്മെന്റ് കറക്റ്റ് ആണോ?
അല്ല അല്ല അല്ല.
അതിനെ ചോദ്യം ചെയ്യാലോ. ചോദ്യം ചെയ്യാം, നിങ്ങൾ എവിടത്തെ ജഡ്ജാ, എന്ത് തേങ്ങ അറിഞ്ഞിട്ടാ നിങ്ങൾ ജഡ്ജ് ചെയ്തതെന്ന് ചോദിക്കാം.
ഉം. ഉം.
ഇമോഷണലായി, കാരണം അത്രയും ഡിഫിക്കൽട്ടി അവിടെ ചെയ്ത ടാസ്കിൽ ഏറ്റവും ഫിസിക്കലായിട്ട് ചെയ്ത ടാസ്കുകൾ പറഞ്ഞാണ് അലക്ക് ടാസ്ക്.
ഉം.
അത്രയും വെയിൽ കൊണ്ട വേറൊരു ടാസ്ക് ഉണ്ടായിട്ടില്ല, അത്രയും പട്ടിപ്പണി എടുത്ത വേറൊരു ടാസ്ക് ഉണ്ടായിട്ടില്ല. നനഞ്ഞ് അലക്കി ഉണക്കി മടക്കി തേച്ച് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു.
ഉം.
കണ്ടിന്യൂസ് ആയിട്ട് കുറേ നേരം വെയിലത്ത് നിന്നിട്ടാണ് ഞങ്ങൾ ചെയ്യണേ.
ഉം.
നമുക്ക് ആ എഫേർട്ടിനെ എന്ന് പറഞ്ഞിട്ട് എറിയണ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇമോഷണൽ ആവും.
ഉം.
ഇമോഷണൽ ആവണതിൻ്റെ ഒപ്പം പുള്ളി ട്രിഗർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് നല്ല രീതിയിൽ പറയുകയും ചെയ്യും. എൻ്റെ കയ്യിൽ നിന്ന് പോയത് തന്തയ്ക്ക് വിളിച്ചതിന് ശേഷം.
ഉം.
അപ്പം വീട്ടുകാരെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജിൻഡോ ജിൻഡോ ചേട്ടൻ എന്നല്ല, ആര് പറഞ്ഞാലും നമ്മൾ തിരിച്ച് അറ്റാക്ക് ചെയ്യും.
ഉം.
പുള്ളിയുടെ വീട്ടുകാരെ ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം.
എനിക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അപ്പം തന്നെ തിരിച്ച് പറയാം. ഞാൻ എടുത്ത് പറയുകയും ചെയ്തു, ഞാൻ നിങ്ങൾക്ക് എനിക്ക് വേണമെങ്കിൽ തിരിച്ച് വിളിക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷേ എൻ്റെ മര്യാദയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാരെ ഇതിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവരാത്തത് എന്ന് ഞാൻ പറഞ്ഞു.
ഉം. ഉം. ഒരാ
തെറി ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിനെ വിളിച്ചത് അത് ഇമോഷൻ്റെ പുറത്ത് അപ്പം പറയുന്ന കാര്യം.
പറ പറ. ടൈം പാസ് ഗെയിമർ ആരാ? ചുമ്മാ വന്ന് നമുക്കൊന്ന് ചുമ്മാ വെറുതെ എന്തൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെയോ പോകുന്നു.
ടൈം പാസ് ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ആൾ ജാൻമണിയാണ്. Jaanmoni have never played the game, ഗെയിമേ കളിച്ചിട്ടില്ല. ഞാൻ അറ്റ്ലീസ്റ്റ് താല്പര്യമില്ലെങ്കിലും I have done something, അതായത് ബിഹേവ് ചെയ്യുമ്പോൾ അത് ഒരു ഗെയിമായിട്ട് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം.
ഉം. ഉം. ഉം.
Jaanmoni doesn't have a game, never had a game.
ഉം.
She was like a family. അത് പുള്ളിക്കാരിയുടെ, അതായത് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാൾ കുറേ പേരുടെ കൂടെ താമസിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ജോളി ആയിരിക്കും.
വേറെ ജോളിയായിരിക്കും.
പുള്ളിക്കാരി അതാണ് ഞാൻ, ആരാ ഈ വീടിൻ്റെ രാജകുമാരി ആരാ എന്ന് ചോദിക്കുന്ന സമയത്ത് അത് ഭയങ്കര സ്വീറ്റാണ്.
ആ.
അതായത് അവർ അവരെ സംബന്ധിച്ച് it's not a game, it's a family.
ആ.
പുള്ളിക്കാരിക്ക് ജീവിതത്തിൽ ഉണ്ടാ ഉണ്ടാവാതിരുന്ന അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് മിസ് ചെയ്തിരുന്ന ഒരു കുടുംബമായിരുന്നു അത്.
ഉം.
She have enjoyed the maximum. She have never played the game.
Okay. Emotional gamer?
Nora emotional gamer.
ഉം.
Nora is very emotional in a way, and അതിൻ്റെ കൂടെ കുറച്ചുകൂടി അവൾ ആഡ് ചെയ്യും.
ഉം.
അപ്പോൾ it's very emotional game.
Underrated gamer?
Underrated gamer, underrated gamer എന്ന് പറയുമ്പോൾ I would say Arjun.
ഉം.
Physical ടാസ്കുകളിലാണെങ്കിലും പരിപാടികളിലാണെങ്കിലും Arjun have a perspective, Arjun have a thing. പക്ഷേ പുള്ളി അത് കൂടുതലും പുറത്ത് കൊണ്ടുവരാറില്ല. He's an underrated gamer. കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും.
ഉം. Best wild card?
Best wild card I would say Pooja.
ഉം.
ട്രിഗർ ചെയ്യാൻ നോക്കിയിട്ട് ആ വീട്ടിൽ എനിക്ക് ട്രിഗർ ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ള ഒരേ ഒരാളുള്ളൂ, അത് പൂജ. നിങ്ങൾക്ക് തോന്നും സിബിനെ ട്രിഗർ ചെയ്യാൻ പാടാന്ന്. സിബിനെ ട്രിഗർ ചെയ്യാനൊന്നും ഒരു പാടുമല്ല. സിബിനെ ഞാൻ ട്രിഗർ ചെയ്തിട്ടുണ്ട്, ഏഹ് അഭിഷേകിനെ ട്രിഗർ ചെയ്തിട്ടുണ്ട്, അഭിഷേക് കേനെ ട്രിഗർ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ആ വീട്ടിൽ പൂജ ഒഴിച്ച് എല്ലാവരെയും, ജാസ്മിൻ അടക്കം ഞാൻ ട്രിഗർ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇല്ലയെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
പൂജനെ ട്രിഗർ ചെയ്യാൻ ഞാൻ നോക്കുമ്പോൾ അപ്പം തന്നെ പൂജ പൂജയുടെ അടുത്ത് ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ നീ അങ്ങനെയാണെന്ന് പറയുമ്പോൾ പൂജ പറഞ്ഞാൽ ആ ശരിയാടാ, നീ ശരിയാടാ, നീ പറയുന്നത് ശരിയാടാന്ന് പറയും. പിന്നെ നമ്മളെന്താ പറയുക?
വൈൽഡ് കാർഡ്സിൽ ഏറ്റവും ഈ പറഞ്ഞ പോലെ ഭയങ്കര നിങ്ങൾ കണ്ടിട്ട് ഭയങ്കര പ്രതീക്ഷയോടെ വന്നിട്ട് എന്നാൽ ഒന്നുമല്ലാതായി പോയ ആരെങ്കിലും ഉണ്ടോ?
സിബിൻ. ആ honestly Sibin was a good, very good gamer. എനിക്ക് ആ പെർസ്പെക്റ്റീവിലാണ് ഞാൻ പറയണത്, ഞാൻ മോശമായിട്ടല്ല പറയണേ.
ആ.
He was a really good gamer. He പുള്ളിക്ക് പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നു, സംസാരിക്കാൻ അറിയായിരുന്നു. എൻ്റെ എതിരാളിയായിട്ട് എനിക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യായിരുന്നു. കാരണം എൻ്റെ ഓപ്പോസിറ്റ് നിന്ന് പറയാൻ പറ്റുന്ന ഒരു ആ വീട്ടിൽ വളരെ കുറവായിരുന്നു.
ഉം. ഉം.
ഞാൻ സംസാരിക്കുന്ന രീതിയിൽ എന്ന് പറയുന്നത് ശ്രീരേഖ ചേച്ചി പറയുമായിരുന്നു, പക്ഷേ പുള്ളിക്കാരിക്ക് പോയിന്റ്സ് കുറവായിരുന്നു.
ഉം.
സിബിന് പോയിന്റ്സും ഉണ്ടായിരുന്നു, ഗെയിമിൽ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. കാരണം ഗെയിം കണ്ടുവന്ന ഒരാൾ, ആ ഓഡിയൻസ് പെർസ്പെക്റ്റീവ് അറിയാവുന്ന ഒരാളെന്നുള്ള രീതിയിൽ അഡ്വാൻറ്റേജും ഉണ്ടായിരുന്നു, പറയാൻ വാക്കുകളും ഉണ്ടായിരുന്നു, ശബ്ദം ഉണ്ടായിരുന്നു, everything. He had all of the advantages. പക്ഷേ ഒറ്റ അടി കിട്ടി കഴിഞ്ഞപ്പോൾ പുള്ളി ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയി.
ഉം.
അപ്പോൾ ഭയങ്കര എക്സ്പെക്ടേഷൻസ്. ഞാൻ ആകെ പറഞ്ഞത് അവിടെ വെച്ചിട്ട് ഗെയിമിൽ വെച്ച് ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ആ, ജാസ്മിൻ ചോദിക്കുമ്പോഴൊക്കെ ഞാൻ പറയേണ്ടത് ആരാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തോന്നുന്നത്? ഞാൻ പറഞ്ഞു സിബിൻ.
ഉം.
സായിനെ പോലും ഞാൻ പറഞ്ഞില്ല. സായി അത്രയും സംസാരിക്കുന്ന ആളാണെന്ന് എനിക്കറിയാം. പക്ഷേ ഗെയിമിൽ എനിക്കത് എനിക്കറിയാം സായിനെ എനിക്ക് തോപ്പിക്കാൻ പറ്റുമെന്ന്.
ആ.
എനിക്ക് ചലഞ്ച് പോലെ ഫീൽ ചെയ്തിട്ടുള്ള ഒരാൾ സിബിനാണ്.
ഉം.
പക്ഷേ ലാസ്റ്റായി കഴിഞ്ഞപ്പോൾ അത് ശൂന്നായി പോയി.
ഉം. ഈ നിങ്ങളെ പോലെ തന്നെ മറ്റേ വേറൊരു ട- ഏർ മറ്റേ ലവ് ലവ് സ്ട്രാറ്റജി ഉണ്ടല്ലോ ഈ അർജുൻ ശ്രീതു എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അത് പക്ഷെ ഈ പറഞ്ഞ പോലെ ആർക്കും മനസ്സിലാവണില്ല. പക്ഷെ എന്നാ ഈ ഏർ ചിരി മറ്റേ ആ ശ്രീത്തുവിന്റെ എന്തെങ്കിലും റിയാക്ഷൻ കാണിക്കുമ്പോ അർജുനെ കാണിക്കുന്നു, അർജുന്റെ റിയാക്ഷൻ.
എൻ്റെ പെർസ്പെക്റ്റീവ് ഞാൻ ഓണസ്റ്റ്ലി പറയട്ടെ, കുറ്റപ്പെടുത്തണതോ ക്രിട്ടിസൈസ് ചെയ്യണതോ അല്ല, അല്ലെങ്കിൽ വേണ്ട.
ആ, പറ. ആ, പറഞ്ഞോ പറഞ്ഞോ. അല്ല.
എൻ്റെ പെർസ്പെക്റ്റീവിൽ അവർ രണ്ടുപേരും നന്നായിട്ട് ഗെയിം ആ സെൻസിൽ കളിക്കാൻ അറിയാവുന്നവരാ.
ആ.
I would never say അതൊരു സ്ട്രാറ്റജി ആണെന്ന്, പക്ഷേ ഗെയിം ആ സെൻസിൽ നന്നായിട്ട് കളിക്കാൻ അറിയാവുന്നവരാ.
ആ. ഉം.
അവരുടെ ഏത് വിഷ്വലെടുത്ത് നോക്കിയാലും ദേ വെൽ ഡ്രസ്ഡ്.
ഉം.
അവരുടെ ഏത് വിഷ്വലെടുത്ത് നോക്കിയാലും അവർ മേക്കപ്പ് ഒക്കെ ഇട്ട് നല്ല സുന്ദര കുട്ടന്മാരായിട്ട് സെറ്റായിട്ട് നിൽക്കുള്ളൂ.
ഉം.
മോസ്റ്റ്ലി അർജുൻ അല്ല, ശ്രീതു.
ഉം.
അർജുൻ ആണെങ്കിലും is very poised.
ആ, ഓൾമോസ്റ്റ് നയൻറ്റി പെർസെന്റ്.
Arjun is a very graceful, എന്താ പറയുക, ഈസിലി, എന്താ എഫേർട്ട്ലെസ്ലി ഗ്രേസ്ഫുൾ ആണ് അർജുൻ.
ഉം.
കാണാനും ചുള്ളനാണ്.
ഉം.
അവർ പുറത്ത് ക്യൂട്ട് മൊമെൻറ്റ്സ് ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളതെല്ലാം ക്യാമറ കൃത്യമായിട്ട് കിട്ടുന്ന രീതിയിൽ വന്ന് നിന്നിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
ആ, ഓൾമോസ്റ്റ്.
ആ they've never said said they're in love with each other. They in fact they've only said they're very good friends. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് they very good friends. പക്ഷേ ലവ് സ്ട്രാറ്റജി ആണോ എന്ന് ചോദിക്കുമ്പോൾ അവർ രണ്ടുപേരും എതിർക്കാറില്ല.
ഉം.
ശ്രീതു എതിർത്ത എതിർത്താലും അർജുൻ എതിർത്തിട്ടില്ല.
ഉം.
You have your answer.
ഉം.